ഹായ്, നമസ്കാരം. ബിഗ് ബോസ് ബിബി മാട ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള രണ്ട് എപ്പിസോഡുകളും പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഒരുപാട് നല്ല കമന്റ്സ് ഒക്കെ അതിനകത്ത് വന്നിരുന്നു. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ കാണുന്നത്, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ കാണാറില്ല. പക്ഷെ ഞാൻ ബിബി മാട എല്ലാ എപ്പിസോഡുകളും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ആ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റിൽ വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് bbumma present ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും. കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് എല്ലാത്തിനെയും കുരിശി കയറ്റിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇവർക്കൊക്കെ കൊടുത്തിരുന്നത്. ആ ടാസ്കിൽ ആരൊക്കെ വിജയിച്ചു, ആ ടാസ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെ ഉള്ള വളരെ കൃത്യമായ രീതിയിൽ ഹാസ്യരൂപേണ നമ്മുടെ bbumma പറയുന്ന ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് ഒന്ന് പോവാം. പോയിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഹലോ, ഇതെന്തോമ്മ എല്ലാരെയും കുരിശി തറച്ചു വെച്ചേക്കുന്നേ?
അയ്യോ, കുരിശി തറച്ച് കുറെ പേര് ഷാനവാസ് ആദ്യമേ ഇഞ്ഞ് മാറി.
അതോ
പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ഇഞ്ഞ് മാറി. ഭയങ്കര ടാസ്കാടാ അത്.
ടിക്കറ്റ് പിന്നാലെ ടാസ്കാണോ?
ആ ടിക്കറ്റിന്റെ ടാസ്കാ. പക്ഷേ എല്ലാരും ഇഞ്ഞ് ഇറങ്ങി ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളു.
അതാ ടിക്കറ്റ് അതുകൊണ്ട് നൂറ നിൽക്കുന്നല്ലേ ആണുങ്ങൾ ഔട്ടായിട്ടും.
ഭയങ്കര ടാസ്ക്. കൈയെല്ലാം പോയി ഓരോത്തിനെ എടുത്ത് അല്ല പൊക്കിയെടുത്താ തറയെ കിടത്തിയത്. അത്ര ആ പൊക്കിയെടുത്താ തറയെ കിടത്തിയത്.
ഷാനവാസ് അനീഷൊക്കെ ഔട്ടായ. വേറെന്തുണ്ട് വിശേഷം?
വേറെന്തുണ്ട് വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം 3 പേരാ ക്യാപ്റ്റന്മാര്.
മൂന്ന് ക്യാപ്റ്റനാ?
നിവിൻ, ആര്യൻ, അക്കൂർ.
അവരല്ലേ ടീം, അവരൊരുമിച്ചല്ലേ ഇരുന്ന കാര്യം പറച്ചിലും ഗ്രൂപ്പ് കളിക്കുന്നത്.
അത് ബിഗ് ബോസിന് മനസ്സിലായത് കൊണ്ട് 3 പേരെയും കൂടെ അങ്ങ് ഇട്ട് ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട്.
മൂന്നുപേരും കൂടെ ഒരുമിച്ചിട്ടാ?
ആ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇട്ട്.
അത് മാത്രമല്ലല്ലോ, നോമിനേഷനിലും എന്തുകൊണ്ടൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ. നിന്നോണ്ട് ഇരുന്നോണ്ട് കിടന്നോണ്ടൊക്കെ നോമിനേറ്റ് ചെയ്യാല്ലേ.
അങ്ങനെയൊന്നുമല്ല, ഇരുന്നോണ്ടേ ചെയ്യാവൂ. അന്ന് നിന്നോണ്ടും കിടന്നോണ്ടും ഒന്നും ചെയ്യാക്കത്തില്ല.
നമ്മൾ ഭ്രമമുണ്ട്, നമ്മൾ വേറെ ഒന്നും കണ്ടില്ല.
അല്ല, ഞാനിതൊന്നും കാണുന്നില്ല, ഈ കാണുന്നില്ല.
പക്ഷെ അനീഷ് ആരാധകർ ഒരു കാര്യം ചോദിച്ചു.
അതെന്തുവാ?
അവര് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അനീഷിനെ ജയിലിലിട്ടത് അല്ല, ജയിലിലിട്ടതിന് ശേഷം ബിഗ് ബോസ് ബോർഡ് കൊണ്ടുവച്ചെന്ന് അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യമെന്ന്. അങ്ങനെ അനീഷ് ആരാധകർ അസ്വസ്ഥരാണ്. അവര് പറഞ്ഞ അനീഷ് ആരാധികയായിട്ട് ഉമ്മ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല.
അതിലെനിക്കും വിഷമമുണ്ട്. പക്ഷേ ജയിലിന്റെ ടാസ്കിൽ അനീഷ് ജയിച്ച്. ഇനി വീട്ടിൽ ജയിക്കണം.
ടാസ്ക് അല്ലല്ലോ ജയിലില്.
അല്ല, ജയിലിൽ ജയിച്ച് ഇനി വീട്ടിൽ ജയിക്കണം.
ആ ജയിലിൽ ജയിച്ചില്ല, അടുത്ത വീട്ടിൽ ജയിക്കണം.
അതിനല്ലേ നമ്മ കാത്തിരിക്കുന്നത്.
വീട്ടിൽ അനീഷ് ജയിക്കുമെന്നാ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്.
ആ
അമ്മ എന്തിനാ അമ്മ ആരാധിക്കുന്നത്? നിങ്ങൾ ആ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുമ്മ.
ഷാനവാസിനെ ഇഷ്ടമാടാ. കളിച്ച് ജയിക്കുന്ന ഒരു ഭയങ്കരമായ കട്ടിയായ ടാസ്കുകളാണ് ഇനി കൊടുക്കുന്നത്. അത് ഈ കളിച്ച് ജയിക്കുന്നവരല്ലേ ജയിക്കാൻ പറ്റൂ.
ഷാനവാസ് ഇന്നത്തെ ടാസ്ക് എങ്ങനെ ഔട്ടായി?
അത് വയ്യാത്ത സുഖമില്ലാത്തതായതുകൊണ്ട് ഔട്ടായി. ആദ്യമേ വയ്യാതെ ഇങ്ങ് ഇറങ്ങി.
അയ്യോ അല്ല, അത് പിടിച്ചോണ്ടിരിക്കപ്പോ ആർക്കായാലും നമ്മക്കായാലും പാടാത്.
ആ എന്നിട്ട് അങ്ങനെ ഇങ്ങ് ഇറങ്ങി.
അതിലേ ഔട്ടായ
അതിലെ എല്ലാം എണ്ണം ഇറങ്ങി.
അമ്മ.
ഇനി നൂറ
അനുമോളെ കുറിച്ച് രണ്ടു വാക്ക് പൊക്കി അടിയമ്മ.
അനുമോളെ കുറിച്ച് പൊക്കി അടിച്ചാണ് ഓരോരുത്തർ പറയുന്നതെന്ന് പറഞ്ഞാൽ 16 ലക്ഷത്തിൽ 1 ലക്ഷം എനിക്ക് കൊണ്ട് തന്നെന്നാ പറയുന്നത് ജനങ്ങൾ പറയുന്നത്.
കൊള്ളാം, അങ്ങനെ പറഞ്ഞോ?
പിന്നെ അതും കൂടെ കേൾക്കണോ ഞാൻ?
അല്ല, എന്നാലും നമ്മളതൊന്നും നോക്കണ്ടമ്മ. ആളുകൾ ചുമ്മാ 16 ലക്ഷം രൂപ എടുത്ത് PR കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് വട്ടാന്നമ്മ. 16 ലക്ഷം രൂപ എടുത്ത് വല്ല ബിസിനസ് ചെയ്യുക, വല്ല വീട് വെക്കുകയോ ചെയ്താൽ പോരെ.
അതല്ല, ഇതില് ജനങ്ങൾ എന്ന് പറഞ്ഞ പ്രേക്ഷകർ അന്നന്ന് കാണുന്നത് അവിടെ നടക്കുന്ന എന്തോന്ന് വെച്ചാൽ അവർക്കേ വോട്ട് കൊടുക്കും.
ഓ ആണ്.
അതാണ് എന്റെ വിശ്വാസം. പിന്നെ ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യത്തുള്ളൂ. അന്നന്ന് അതിൽ നടക്കുന്നത് എന്തോ ആര് കൊള്ളാം ആര് കൊള്ളത്തില്ല.
അപ്പൊ അനീഷിനെ മാറ്റി പിടിക്കാനുള്ള യാതൊരുവിധ ഉദ്ദേശവും നിങ്ങൾക്കില്ല.
അനീഷിന്റെ ആരാധികയല്ലേ ഞാൻ?
പക്ഷെ
അപ്പൊ അങ്ങനെ എങ്ങനെ മാറ്റി പിടിക്കൂടാ?
എന്നാലും നിങ്ങൾ അങ്ങനെ അനീഷിനെ മാത്രം പിടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് ലാസ്റ്റായി.
എല്ലാരെയും ഇഷ്ടമാ,
വേറെ ആരെങ്കിലും മാറ്റി പിടിക്കുന്നതായിരിക്കും നല്ലത്.
എല്ലാരെയും ഇഷ്ടമാ. ഇനി ഇതിനകത്ത് കട്ടി ടാസ്കുകൾ കളിച്ച് ജയിക്കുന്നവർ ജയിക്കും.
അതാ കട്ടി ടാസ്കുകളും കാര്യങ്ങളും വരുന്ന ഫൈനലിനോട് അടിക്കാൻ പോവുകയാണ്. നിങ്ങൾ ബ്രോസ്റ്ററൊക്കെ കഴിച്ചൊന്ന് ആരോഗ്യമായിട്ടിരിക്കും നിങ്ങൾ.
എനിക്ക് ബ്രോസ്റ്റഡ് ഒന്നും വേണ്ട പ്രേക്ഷകരെ. എന്ന് ഈ ബ്രോസ്റ്റഡ് മേടിച്ചോണ്ട് വെക്കുന്നത് ചുമ്മാതാനേ. ഞാൻ ഒരു വകയും തിന്നത്തില്ലേ. ഇവൻ വെറുതെ ബ്രോസ്റ്റഡ് മേടിച്ചോണ്ട് വെച്ച് ഉമ്മാ കൊടുക്കുന്നെന്ന് കാണിക്കാനാ.
ഉമ്മാക്ക് കൊടുക്കും. ഉമ്മ അങ്ങനെ പറയില്ലമ്മ, എനിക്ക് മേടിച്ചോണ്ട് വന്നേന്ന് ഒരു പീസ് നിങ്ങൾക്ക് തരാന്നാ ഞാൻ പറഞ്ഞേ.
ആ അതാ അവനിക്ക് മേടിച്ചോണ്ട് വന്ന് തിന്നുന്നേ, ഞാൻ കഞ്ഞിയാന്നേ കുടിക്കുന്നത്.
അമ്മ ഒരുപാടാവുന്നു കേട്ടോ, എന്നെ നിങ്ങൾ ഒരുപാട് ഇത് പറയുന്നു.
ഞാൻ ഒന്നും പറയുന്നില്ല, നീ ഉള്ളോണ്ടല്ലേ ഈ വീഡിയോ എടുക്കുന്നത്.
ഞാൻ സത്യമായിട്ട് ഞാൻ ഈ വീട്ടിൽ
ബിഗ് ബോസ് ബിബി പൊളിയാണല്ലേ? കാരണം ബിഗ് ബോസിന്റെ ആ ഒരു ദിവസത്തെ ടാസ്ക് കംപ്ലീറ്റ് കണ്ട് സമയം വേസ്റ്റ് ആക്കാതെ ഈ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റുള്ള ബിബിമാരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ച് ചറപ്രപടാന്നാണ് നമ്മുടെ ബിബിമ്മ വിവരിച്ചു തരുന്നത്. അപ്പം ബിബിമായും മകനും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് നേടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan എ കാണാനായിട്ട് പറ്റി, lalettan എന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ പറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഉമ്മാക്ക് സാധിച്ചു എന്നുള്ളതാണ്. ബിഗ് ബോസ് സീസൺ 7 ആദ്യത്തെ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പൊ ഈ അനീഷിന്റെ വലിയൊരു ആരാധികയാണ് കേട്ടോ നമ്മുടെ ബിബിമ്മ. അപ്പൊ അനീഷിനെ വിട്ടുള്ള ഒരു പരിപാടിക്ക് ബിബിമ്മ ഇല്ല. അതോടൊപ്പം തന്നെ അനുമോളുടെ ചില സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. 16 ലക്ഷം രൂപ കൊടുത്ത് PR വർക്കൊക്കെ ചെയ്യുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പൊ ഉമ്മ പറഞ്ഞിട്ടുള്ളൊരു മറുപടി നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തതിൽ 1 ലക്ഷം രൂപ എനിക്ക് തരുന്നെന്നാണ് ഇപ്പൊ പ്രേക്ഷകർ പറഞ്ഞത്. അപ്പൊ ബിബി മാഡം ഈ ഒരു എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നമ്മുടെ ബിഗ് ബോസ് ബിബി മാഡ വീഡിയോസുമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇതിനു മുമ്പായിട്ടുള്ള രണ്ട് വീഡിയോകളും പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച വീഡിയോ ആണ്. അപ്പൊ ഇത് നിങ്ങൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്ത് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത ബിബി മാഡ ലേറ്റസ്റ്റ് എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.